ഹലോ, നമസ്കാരം. ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഹസ്ബൻഡിന്റെ കുടുംബത്തിലെ കുടുംബ സംഗമമായിരുന്നു. മക്കളും മരുമക്കളും കൊച്ചുമക്കളും ചേർന്നുള്ള ഒരു അസുലഭ നിമിഷം നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഇതാണ് കുടുംബത്തിലെ നാരീശക്തി. എല്ലാവരും വളരെ നാളുകൾക്ക് ശേഷം കാണുന്നതായതുകൊണ്ട് ഒത്തിരി വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും പറയാനുണ്ട്. എല്ലാവരും ദൂരെ ഉള്ളതായതുകൊണ്ട് ഓരോരുത്തരും വരുന്നതേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷമാണ് പലരും തമ്മിൽ കാണുന്നത് തന്നെ. അതിന്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത് കാണുന്നത്. കുട്ടിപ്പട്ടാളങ്ങൾ വേറൊരു മുറിയിൽ അവരുടേതായ കലാപരിപാടികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ചെറിയ വലിയ കുടുംബം. ചേട്ടനാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ. ഇതാ മൂത്ത ചേച്ചിയുടെ കുടുംബവും എത്തി. ഇനി നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. ദീപം തെളിയിച്ചും കുടുംബത്തിൽ നിന്ന് വിട്ടുപോയവരെ സ്മരിച്ചുമാണ് ഞങ്ങളുടെ കുടുംബയോഗം തുടങ്ങിയത്. 80 വയസ്സിന് മുകളിലുള്ളവരെ ആദരിക്കുകയും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ മോൾക്ക് ട്രോഫിയും നൽകി. ഗൃഹനാഥന്റെ സ്വാഗത പ്രസംഗത്തിന് ശേഷം കേക്ക് മുറിച്ച് ഞങ്ങൾ മധുരം പങ്കിട്ടു. ഇനിയാണ് കലാപരിപാടികൾ. മൂത്ത ചേട്ടന്റെ പാട്ടോടുകൂടി തുടങ്ങി.
മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യ.
കലാപരിപാടികൾക്ക് ശേഷം ഞങ്ങൾ ഫോട്ടോ സെക്ഷനായിരുന്നു. ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്പലപ്പുഴ പാൽപ്പായസം കൂട്ടിയുള്ള ഒരു അടിപൊളി ഉച്ചയൂണായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഇത്രയും ജീവിത തിരക്കുകൾക്കിടയിലും ഇതുപോലെ ഒത്തുചേരാൻ സാധിച്ചത് ഞങ്ങൾ ഭാഗ്യമായി കരുതുന്നു. ഈ സ്നേഹബന്ധം എന്നും നിലനിൽക്കാൻ സർവേശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബ സംഗമം നിറമുള്ള ഓർമ്മകളായി മനസ്സിലെന്നും നിലനിൽക്കട്ടെ.